നമുക്കേ ഈ ഒരു മൂട് കപ്പ, ഈ ഒരു കപ്പത്തണ്ട് കൊണ്ട് ഒറ്റ മൂട് കപ്പ ഇട്ടിട്ട് നമുക്ക് ഒരു കിൻഡിൽ കപ്പ പറിക്കണം. ഏ അതിനുള്ള ഒരു മെത്തേഡാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഏ അപ്പോൾ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഒമ്പതടി നീളത്തോളം ഉണ്ട് ഈ തണ്ടിൻ്റെ നീളം. ഏ നമുക്ക് ഇത് എങ്ങനെയാണ് നടുന്നതെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം. ആ അതിന് ടോച്ച് ഇവിടെ വന്ന് തന്നെ നമുക്കിത് മുറിക്കണം, രണ്ട് സൈഡും മുറിക്കണം. ഏ ലെവലിൽ മുറിക്കണം കേട്ടോ. ഇവിടെ മുറിക്കാവുന്ന ഏ വാക്കത്തിക്കല്ല നമ്മൾ വെട്ടുന്നത്, ചെറിയ ഈ കട്ട് ചെയ്യുന്ന ബ്ലേഡിനാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ സൈഡും കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഒരു ഒരു ഒമ്പതടി നീളത്തിൽ നമുക്ക് ഈ കമ്പ് മുറിച്ചെടുക്കാം. രണ്ട് സൈഡും മുറിച്ച് കളയാം. നമുക്ക് എന്നാ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഈ ആക്സോ ബ്ലേ ഈ ബ്ലേഡിന് ഈ ആക്സോ ബ്ലേഡിനല്ല ഈ നൈഫിന് ഈ തൊലി ഒരു കപ്പയുടെ ഒരു സൈഡിൽ നിന്ന് ഒരു അരയിഞ്ച് വീതിയിൽ തൊലി നമുക്ക് കീറിക്കളയണം. ഏ നീളത്തിൽ അവിടെ വരെ കീറണേ കേട്ടോ. ഇത് നമുക്ക് മറ്റുള്ള കൃഷിക്കാർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്, അവർക്കും കൂടെ ഒരു അറിവ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ഈ രീതിയിലാണ് നമ്മൾ ആ തൊലി കീറി കളഞ്ഞത്. ഒരു ഏറെക്കുറെ ഒരു ഇഞ്ചോളം നമ്മൾ ആ തൊലി കീറി അങ്ങ് ഫുള്ള് തൊലി കീറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേണമെങ്കിൽ ഇടയ്ക്ക് ഓരോ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഒരു കുറേശ്ശെ തൊലിയും കൂടെ കളഞ്ഞ് ഇവിടുന്നും വേരുകൾ പൊട്ടാനായിട്ടും കിഴങ്ങുകൾ പിടിക്കാനായിട്ടും സാധിക്കും. നമ്മളിനി ഇത് ഈ കപ്പ കമ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തടമെടുത്ത് കമ്പ് നട്ട് വെക്കാം. നടാനുള്ള തടം റെഡിയാക്കുവാണേ. ഇത് റെഡിയാക്കുന്നത് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു കുഴി പോലെ എടുത്തിട്ട് ഇതിനകത്ത് കുറേ വളങ്ങൾ ഇടാനുണ്ട്, കമ്പോസ്റ്റ് ഇടാനുണ്ട്, ചാണകപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിട്ട് തടവാക്കിയിട്ട് നമ്മളാണ് അത് കഴിഞ്ഞിട്ടാണ് കപ്പക്കമ്പ് കപ്പക്കമ്പ് വെക്കുന്നത്. കഴിഞ്ഞിട്ട് പച്ചിലവളം, പച്ചില വേസ്റ്റ് എല്ലാം കൂടെ ഒരു ഇത്രയും ഒരു കുറേ കനത്തിൽ ഇങ്ങനെ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടിയും കമ്പോസ്റ്റ് വളം ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് വളം മിക്സ് ചെയ്ത് ഇട്ട് ഇട്ടാണ് മണ്ണിടുന്നത്. ഇത് നമ്മൾ കപ്പ നടുന്നതിന് മുമ്പ് നമ്മൾ പച്ചിലവളവും കുറേ പച്ചിലവളം ഇതിൻ്റെ മുകളിൽ ഫില്ല് ചെയ്തിട്ട് ഇനി നമ്മൾ തടവാക്കി എടുക്കണം. ഇത് കപ്പ നടാനുള്ള ഒരു തടവാക്കി എടുക്കണം. തടവാക്കുന്നത് കാണിച്ചു.
നമ്മൾ തടവെടുത്ത് കഴിഞ്ഞിട്ട് ഈ ചാണകപ്പൊടി ചെറിയ ചെറുതായിട്ട് ഈ തടി വെക്കാനുള്ള ആ ഒരു ചെറിയ ഏരി കോരിയിട്ടുണ്ട്, അതിനകത്തോടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ തൊലി പൊളിച്ച സൈഡ് ഈ അടിയിലാക്കി ചാണകപ്പൊടിക്കകത്താക്കി ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് മുകളിൽ കൂടെ കുറച്ചുകൂടെ ചാണകപ്പൊടി കൊടുക്കുക. പിന്നെ മുകളിൽ കൂടെ ചെറുതായിട്ട് മൂടുക. നമുക്ക് ഉറപ്പായിട്ടും ഒരു നൂറ് കിലോയ്ക്ക് മുകളിൽ ഈ കപ്പയ്ക്കകത്തുനിന്ന് വിളവ് കിട്ടും. എനിക്കിത് കിട്ടിയത് കേട്ടോ, ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.